ഉക്രൈനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് റഷ്യ. യുക്രൈൻ ഇനി ബാക്കി ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. രണ്ടും കൽപ്പിച്ച് റഷ്യ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതോടെ യുക്രൈൻ വൻ പരാജയത്തിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. നിലവിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് റഷ്യ. ഇനി യുക്രൈന് മുകളിലൂടെ റഷ്യ ഒറ്റ രാത്രി കൊണ്ട് മിസൈലും ഡ്രോൺ ബ്ലിറ്റ്സ് ഗ്രീഗും വിക്ഷേപിച്ചിരുന്നു. ഇതോടെ സപ്പോജിരിയ, ഗാർഗീവ്, ഒഡേസ എന്നിവിടങ്ങളിൽ ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായിട്ടാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടു ദിവസം മുന്നേ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ യുക്രൈനിൽ മിസൈൽ ആക്രമണം റഷ്യ കടുപ്പിച്ചിരുന്നു. ഇതോടെ വൻ പരാജയത്തിലേക്ക് നീങ്ങുന്ന യുക്രൈനെയാണ് ഇപ്പോൾ എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. പിന്നീട് യുക്രൈന്റെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങളും ഉണ്ടായിരുന്നു. രണ്ടു ദിവസം മുന്നേ തന്നെ യുക്രൈൻ തലസ്ഥാനത്തേക്ക് എത്തിയ പതിനെട്ട് റഷ്യൻ മിസൈലുകളും ഇരുപത്തിയഞ്ച് ഡ്രോണുകളും വെടിവെച്ചിട്ടതായി യുക്രൈൻ അവകാശപ്പെട്ടിരുന്നു. പ്രാദേശിക സമയം അഞ്ചു മണിക്കാണ് കീവിന് നേരെ റഷ്യൻ ആക്രമണം നടന്നത്. ആളുകൾ മെട്രോ സ്റ്റേഷനുകളിൽ അടക്കം അഭയം പ്രാപിച്ചതിനാൽ വലിയ രീതിയിലുള്ള ആൾനാശം ഉണ്ടായില്ലെന്നും ചെറിയ കേടുപാടുകളാണ് സംഭവിച്ചതെന്നാണ് കീവ് വിശദമാക്കുന്നത്. എന്നാൽ യുക്രൈന്റെ പടിഞ്ഞാറൻ മേഖലയായ ലീവിൽ ഇരുപത് മിസൈലുകളും ഏഴ് ഡ്രോണുകളും നിർണായകമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. റഷ്യൻ ക്രൂയിസ് മിസൈലുകളിൽ ഒന്ന് നാറ്റോ അംഗമായ പോളണ്ടിന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചതായാണ് സേന വ്യക്തമാക്കുന്നത്. ഇനി അതേസമയം നോക്കുകയാണെങ്കിൽ സൈന്യം ക്രിമിയയിൽ പത്ത് യുക്രൈൻ മിസൈലുകൾ വെടിവെച്ചിട്ടതായാണ് ക്രിമിയയിലെ സെവസ്റ്റോപോൾ തുറമുഖ ഗവർണർ പറഞ്ഞിരിക്കുന്നത്. ക്രിമിയയിലെ ആക്രമണത്തിൽ ഒരു ഓഫീസ് കെട്ടിടവും ഗ്യാസ് ലൈനും തകർന്നതായും ഒരു സ്ത്രീക്ക് പരിക്കേറ്റതായുമായിട്ടാണ് റിപ്പോർട്ട് നൽകുന്നത്. യുക്രൈൻ നേരത്തെ വെള്ളിയാഴ്ച ഡസൻ കണക്കിന് മിസൈലുകളാണ് റഷ്യ തൊടുത്തുവിട്ടത്. ഇവയിലൊന്ന് യുക്രൈനിലെ ഏറ്റവും വലിയ അണക്കെട്ടിൽ പതിച്ചിരുന്നു. ഇതിന് പിന്നാലെ പല മേഖലയിലെയും വൈദ്യുതി നിലച്ചിരുന്നു. ഇതോടെ ഭക്ഷ്യക്ഷാമം മാത്രമല്ല സാമ്പത്തിക ക്ഷാമവും ഉണ്ട്. അതോടൊപ്പം തന്നെ വൈദ്യുതി ക്ഷാമവുമാണ് ഇപ്പോൾ യുക്രൈൻ നേരിടുന്നത്. ആഗോളതലത്തിൽ ഇന്ത്യക്കുള്ള സ്വാധീനം വളരെ വലുതാണെന്നാണ് യുക്രൈൻ വിദേശകാര്യമന്ത്രി ദിമിട്രോ കുലേബ പറഞ്ഞിരിക്കുന്നത്. റഷ്യ യുക്രൈൻ ബന്ധം തകർന്ന സമയത്തുണ്ടായ ഇന്ത്യയുടെ ഇടപെടൽ വളരെ നിർണായകമായിരുന്നുവെന്നും ദിമിട്രോ കുലേബ പറഞ്ഞിരുന്നു. രാജ്യങ്ങൾക്കിടയിലുള്ള സമാധാനം നിലനിർത്തുന്ന രാജ്യമായാണ് ഇന്ത്യയെ മറ്റ് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ക്ഷണപ്രകാരം രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് എത്തിയതായിരുന്നു അദ്ദേഹം. ആ ഒരു ടൈമിലാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇനി യുദ്ധങ്ങൾ നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കൂടുതൽ രാഷ്ട്രങ്ങളെ ഇന്ത്യക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നയതന്ത്ര ചർച്ചകളിലൂടെ യുദ്ധത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നും ഭാരതത്തോടൊപ്പം നിൽക്കുന്നത് പല രാജ്യങ്ങൾക്കും സുരക്ഷിതവും സമാധാനവും നൽകുന്നുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും അതെല്ലാം നിൽക്കുമ്പോൾ തന്നെ ഇറാന്റെ ഇരുപത്തിയെട്ട് ആക്രമണ ഡ്രോണുകളിൽ ഇരുപത്തിയാറെണ്ണം വെടിവെച്ചിട്ടതായി യുക്രൈൻ വ്യോമസേന അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം അവകാശപ്പെടുമ്പോഴും യുക്രൈൻ പരാജയത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പാശ്ചാത്യരുടെ പിന്തുണ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ യുക്രൈന്റെ വ്യോമ പ്രതിരോധം തകർക്കാനുള്ള ലക്ഷ്യം റഷ്യ മാറ്റിയതായി സൈനിക വിലയിരുത്തൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ തുടങ്ങിവെച്ച സൈനിക നടപടി ഇരുവശത്തും നാശനഷ്ടങ്ങൾ മാത്രം ബാക്കിയാക്കുന്നത്.
ആഗോള സമ്പദ് വ്യവസ്ഥയും ഇത് പിടിച്ചുലച്ചിരുന്നു. സമീപ ഭാവിയിലൊന്നും യുദ്ധം അവസാനിക്കുന്നതിന്റെ സൂചനകൾ കാണുന്നില്ല എന്നാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. ഇനി റഷ്യയ്ക്കും യുക്രൈനും മാത്രമല്ല ലോകത്തിനാകെ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നതും സത്യം തന്നെയാണ്. ഈ ഒരു യുദ്ധത്തിലൂടെ റഷ്യക്കെതിരായ ഉപരോധം എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും ലഭ്യതയിൽ വൻതോതിൽ കുറവ് വരുത്തിയിരുന്നു. ഇത് രാജ്യാന്തര തലത്തിൽ വിലവർധനയ്ക്ക് രൂക്ഷമാക്കിയിട്ടുണ്ട്. യുക്രൈനിൽ നിന്നുള്ള ധാന്യ കയറ്റുമതി കുറഞ്ഞത് ഭക്ഷ്യക്ഷാമത്തിനും കാരണമായിട്ടുണ്ട്. നഷ്ടങ്ങൾ എത്രയായാലും സമാധാനം അകലെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ക്രിമിയ അടക്കം റഷ്യ കീഴടക്കിയ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്നാണ് യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ മുന്നോട്ട് വെക്കുന്ന ഒരു ഉപാധി എന്ന് പറയുന്നത്. ഇനി യുക്രൈനെ നിയാധൂരീകരിക്കണമെന്നാണ് റഷ്യ ആവശ്യപ്പെടുന്നത്. രണ്ടിലൊന്ന് നടന്നാലേ യുദ്ധം അവസാനിക്കൂ എന്നതാണ് ചുരുക്കം പറയുന്നത്. എന്തായാലും യുക്രൈൻ തുടങ്ങി വെച്ച് ഈ ഒരു യുദ്ധം പിന്നോട്ട് ഇല്ല എന്നാണ് പുടിൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി യുക്രൈൻ മുഴുവനായും പിടിച്ചെടുക്കുന്നത് വരെ യുദ്ധം കടുപ്പിക്കുമെന്നാണ് പുടിന്റെ വാശിയും. എന്നാൽ ഇതിൽ നിന്ന് പിന്നോട്ട് മാറില്ല, എന്ത് ജീവൻ കൊടുത്താലും എന്ത് വന്നാലും ശരി തന്നെ ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് വ്ളാഡിമിർ സെലൻസ്കിയും പറയുന്നത്. എന്തായാലും യുദ്ധം ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന സ്ഥിതിക്ക് ലോകം മൊത്തം ആശങ്കയിലായിരിക്കുകയാണ്. ഇത് മൂന്നാം ലോക മഹായുദ്ധമാണോ, ഇത് എന്നാണ് അവസാനിക്കുന്നത് എന്നോർത്ത്. എന്തായാലും ഒന്ന് തന്നെയാണ് പറയുന്നത്, ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് യുക്രൈൻ പൂർണ്ണമായും പിടിച്ചടക്കുന്ന ഒരു റഷ്യ പിടിച്ചടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്കകം പൂർണ്ണമായും റഷ്യ ആ ഒരു വിജയം കൊയ്യ അല്ലെങ്കിൽ ആ ഒരു വിജയത്തിൽ കൊടി പാറിക്കുമെന്ന് തന്നെ വേണം പറയാൻ.